Operation Mahadev. ഇതിൽ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരരിൽ ഒരാളായിട്ടുള്ള താഹിർ ഹബീബിൻ്റെ ജാനസ ഗൈബ്, അതായത് മയ്യത്ത് നമസ്കാരത്തിനായി എത്തിയത് കൊടും ഭീകരൻ. പാക് അധീന കശ്മീരിലായിരുന്നു മയ്യത്ത് നമസ്കാരം നടന്നത്. കശ്മീരിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കടക്കം തെളിയിക്കുന്ന ചില സൂചനകൾ ഇതിനു പിന്നാലെ ഇന്ത്യക്ക് ലഭ്യമായിട്ടുണ്ട്. മയ്യത്ത് നമസ്കാര ചടങ്ങിനിടയിൽ സംഘർഷവും ഉടലെടുത്തിരുന്നു. പ്രാദേശിക ലഷ്കർ കമാൻഡറായിട്ടുള്ള റസ്വാൻ ഹനീഫ് ആയിരുന്നു ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ശാഠ്യം പിടിച്ചത്. ഇയാൾ ചടങ്ങിലെത്തിയതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. ലഷ്കർ അംഗങ്ങളെ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്നും താഹിറിന്റെ കുടുംബം വിലക്കിയിരുന്നു. ഈ അവസ്ഥ ഉണ്ടായതിന് പിന്നിൽ ഇവരാണെന്നുള്ള ആരോപണം ഉയർത്തി തന്നെയായിരുന്നു ലഷ്കറിനെ ഒഴിവാക്കാൻ ശ്രമിച്ചത്. പക്ഷേ തോക്കടക്കം ഉയർത്തി നിർബന്ധം പിടിച്ച് ഹനീഫ് ഒരു ഏറ്റുമുട്ടലിലേക്ക് അതിനെ എത്തിച്ചു. ലഷ്കർ ഇ തൈബയുമായിട്ടുള്ള ബന്ധവും പഹൽഗാം ആക്രമണത്തിലെ പങ്കും താഹിറിനെ ഇന്ത്യയുടെ പിടികിട്ടാപ്പുള്ളിയാക്കി മാറ്റുകയായിരുന്നു. എ കാറ്റഗറി ഭീകര പട്ടികയിലായിരുന്നു താഹിറിനെ ഉൾപ്പെടുത്തിയതും. കഴിഞ്ഞയാഴ്ച ശ്രീനഗറിൽ നടന്ന ഓപ്പറേഷൻ മഹാദേവിലാണ് താഹിർ ഉൾപ്പെടെ 3 പേരെ കൊലപ്പെടുത്തിയത്. ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട ഭീകരൻ താഹിർ ഹബീബ് നേരത്തെ ഇസ്ലാമി ജമിയാത്ത് തലവ, സ്റ്റുഡന്റ് ലിബറേഷൻ ഫ്രണ്ട് എന്നീ സംഘടനകളിൽ പ്രവർത്തിച്ചുവെന്നാണ് വിവരം. അതിനുശേഷം the resistance ഫ്രണ്ടിലേക്കും ചേർന്നു. താഹിർ ഹബീബിന്റെ മരണാനന്തര ചടങ്ങിനിടയിലാണ് ലഷ്കർ പ്രവർത്തകർ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി അവിടെ നിർബന്ധപൂർവം പങ്കെടുക്കാൻ നുഴഞ്ഞു കയറിയത്. സംഘർഷത്തിലേക്ക് അതൊടുവിൽ വഴിവെച്ചു. തീവ്രവാദവൽക്കരണത്തിനെതിരെ കടുത്ത ജാഗ്രത പുലർത്തുന്ന ഒരു വിഭാഗം ആളുകളാണ് ഖായ്ഗാലയിലെ നിവാസികൾ. ഭീകരവാദ റിക്രൂട്ട്മെന്റിനെതിരെ ശക്തമായ എതിർപ്പ് ഈ മേഖലയിൽ നിന്നും പല തവണയായി ഉയർന്നു കേട്ടിട്ടുണ്ട്. ഒരു പൊതുബഹിഷ്കരണ പദ്ധതി അടക്കം ഇവിടെ നിന്നും ഉയർന്നു വന്നിട്ടുമുണ്ട്. സുരക്ഷാ സേന 3 ഭീകരവാദികളെ ജമ്മുകാശ്മീരിലെ കുൽഗാമിൽ നടന്ന ഏറ്റവും ഒടുവിൽ ഏറ്റുമുട്ടലിൽ വകവരുത്തിയിട്ടുണ്ട്. The resistance front ഭീകരർ തന്നെയാണ് ഈ ഏറ്റുമുട്ടലിലുണ്ടായിരുന്ന ഭീകരരെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സൈനികന് ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് പരിക്കും സംഭവിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ച ഏറ്റുമുട്ടലിൽ ഇതോടെ കൊല്ലപ്പെട്ട ഭീകരവാദികളുടെ എണ്ണം അങ്ങനെ 5ആയി ഉയർന്നിട്ടുണ്ട്. പുൽവാമയിലെ അഖൽ വനത്തിലാണ് ഈ ഏറ്റുമുട്ടലുണ്ടായത്. വനത്തിൽ ഭീകരവാദികളുണ്ടെന്ന രഹസ്യ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സൈനിക നടപടി ആരംഭിച്ചത്. ഓപ്പറേഷൻ അഖൽ എന്ന് പേരിട്ടാണ് ഈ ഭീകരവിരുദ്ധ നടപടി തുടങ്ങിയത്. സൈന്യവും CRPFും കശ്മീർ പോലീസും സംയുക്തമായിട്ടാണ് ഈ ഭീകരവിരുദ്ധ ദൗത്യം നടത്തിയത്. ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. വെള്ളിയാഴ്ചയാണ് മേഖലയിൽ ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നുവെന്ന വിവരം സുരക്ഷാ സേനയ്ക്ക് കിട്ടിയത്. അതിനെ തുടർന്ന് തിരച്ചിൽ നടത്തുകയും ഭീകരവാദികൾ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തു. ദൗത്യം വെള്ളിയാഴ്ച രാത്രി നിർത്തിവെക്കേണ്ടി വന്നെങ്കിലും ശനിയാഴ്ച വീണ്ടും ഏറ്റുമുട്ടൽ ആരംഭിച്ചു. ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ 3 പേരെയാണ് സുരക്ഷാ സേന വകവരുത്തിയത്. ലഷ്കർ ഇ തൈബയുടെ ഘടകമായ TRF ഭീകരവാദികൾ ഇവരാണെന്നും സൈന്യം കൃത്യമായി വിലയിരുത്തിയിരുന്നു. അഖിൽ അങ്ങനെ മൂന്നാം ദിവസത്തിലെത്തിയപ്പോൾ 2 ഭീകരരെ കൂടി സൈന്യം വകവരുത്തിയിട്ടുണ്ട്. കശ്മീരിലെ കുൽഗാമിലാണ് ഈ ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഓപ്പറേഷൻ അഖിലിൽ ഇതുവരെ അങ്ങനെ 5 ഭീകരർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഭീകരവാദികളുടെ ആശയവിനിമയ സംവിധാനം പിടിച്ചെടുക്കുന്നതടക്കമുള്ള അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള കമാൻഡോ ഓപ്പറേഷനാണ് നിലവിൽ നടന്നത്. കുൽഗാമിലെ വനമേഖലയിൽ രാത്രി വൻ സ്ഫോടനങ്ങളും വെടിവെപ്പും തന്നെയായിരുന്നു നടന്നത്. ജമ്മുകശ്മീർ പോലീസ്, സൈന്യം, CRPF എന്നിവർ സംയുക്തമായിട്ടുള്ള ഓപ്പറേഷനാണ് ഇവിടെ നടത്തിയത്. രാത്രി മുഴുവൻ ഈ പ്രദേശത്ത് വെടിവെപ്പുണ്ടായിരുന്നു. നിലവിൽ വനത്തിനുള്ളിൽ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. DGPയും 15 കോപ്സ് കമാൻഡറും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്.